വെള്ളപ്പൊക്കം പണ്ട് നദികളിലായിരുന്നു. പെരുമഴയിൽ കരകവിഞ്ഞ് കുത്തിയൊഴുകുന്ന മഞ്ഞ നദികളിലൂടെ തീരത്തെ കുടിലുകളും വൻമരങ്ങളുമൊക്കെ ഒലിച്ചു പോകുമായിരുന്നു. ഇപ്പോൾ മഴക്കാലത്ത് റോഡുകളാണ് ആദ്യം നദികളായി മാറുന്നത്. കാറുകളും ബസ്സുകളും സോപ്പ് പെട്ടികൾ പോലെ ഒഴുകിപ്പോകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് അപരിചിതമല്ല. മരങ്ങൾ നിന്നിരുന്ന സംസ്ഥാനത്ത് കോൺക്രീറ്റ് തൂണുകളും നദികളുടെ കരകളിൽ വാട്ടർ ഫ്രണ്ട് വില്ലകളും പുൽക്കൊടികൾ നിന്നിരുന്ന ഇടങ്ങൾ ആറുവരി പാതകളുമായപ്പോൾ സംഭവിച്ച സ്വാഭാവിക മാറ്റമാണിത്. നമ്മുടെ ഗ്രാമങ്ങൾ നഗരങ്ങളായി മാറാൻ തുടങ്ങിയ എഴുപതുകളിൽ പരിസ്ഥിതിക്ക് വേണ്ടി വാദിച്ചവരെ വികസന വിരോധികളെന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. അമ്പരചുംബികളായ ബഹുനില മന്ദിരങ്ങളും നിരത്തുകളെ ശ്വാസം മുട്ടിക്കുന്ന വാഹനങ്ങളും നിറഞ്ഞ ഇന്ന് എല്ലാവരും സംസാരിക്കുന്നത് പരിസ്ഥിതിയെയും കാലാവസ്ഥാ വ്യതിയാനത്തെയും കുറിച്ചാണ്. ഉത്തരധ്രുവത്തിൽ വീശുന്ന ഹിമക്കൊടുങ്കാറ്റുകൾ അമേരിക്കയിലെ ടെക്സാസ് നഗരത്തിൽ വീശിയതും അതിതീവ്ര മഴയിൽ ചെന്നൈ നഗരം ദിവസങ്ങളോളം മുങ്ങിയതും അറേബ്യൻ മരുഭൂമിയെ ഞെട്ടിച്ച മഹാപ്രളയവുമൊക്കെ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാന ചരിത്രത്തിലെ ഏറ്റവും പുതിയ ഏടുകൾ മാത്രം. ഹിമക്കൊടുങ്കാറ്റ് വീശിയ ടെക്സാസും മഹാപ്രളയത്തിൽ മുങ്ങിയ ദുബായും ലോക നഗരങ്ങൾക്കുള്ള കാലത്തിന്റെ ചുവരെഴുത്തുകൾ തന്നെയാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനാറ് ദുബായ് നഗരം മറക്കില്ല. ഏകദേശം എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം അന്നാണ് മരുഭൂമിയിൽ അതിതീവ്ര മഴയും മഹാപ്രളയവും ഉണ്ടായത്. ദുബായിലെ വിശാലമായ റോഡുകൾ നദികളായി, വിമാനത്താവളം കായലായി, കാറുകൾ ഒഴുകി നടന്നു, മാളുകളിലും ഓഫീസുകളിലും വെള്ളം കയറി, വിലപ്പെട്ട ജീവനുകൾ നഷ്ടമായി. കൃത്രിമ മഴ പെയ്യിച്ചതാണെന്നും കാലാവസ്ഥാ വ്യതിയാനമാണെന്നും പല മട്ടിൽ ചർച്ചകൾ നടന്നു. പക്ഷേ ദുബായ് തെരുവുകളിലെ ചുവരെഴുത്ത് വ്യക്തമായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഞെട്ടിയിരിക്കുന്ന ലോക നഗരങ്ങൾക്ക് അതിതീവ്ര മഴ പോലുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയില്ല. സമാനമായ സംഭവങ്ങൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പല ഇന്ത്യൻ നഗരങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. മുംബൈയും ബംഗളൂരുവും ചെന്നൈയും കൊച്ചിയും മിന്നൽ പ്രളയത്തിൽ പകച്ചു നിൽക്കുന്നത് നാം കണ്ടതാണ്. അതിശൈത്യത്തിൽ ഡൽഹിയും ഹരിയാനയും സ്തംഭിക്കുന്നതും ഇന്ന് പതിവ് കാഴ്ചയാണ്. കാലാവസ്ഥാ അപകടത്തിലായാൽ പെട്ടെന്നുള്ള ഒരു തിരിച്ചുപോക്ക് അസാധ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനിയുള്ള കുറച്ച് ദശാബ്ദങ്ങൾ നമ്മുടെ നഗരങ്ങൾക്ക് ശരിക്കും കണ്ടകശനി കാലം തന്നെയാണ് എന്നാണ് ഇതിനെല്ലാം അർത്ഥം. ഐക്യരാഷ്ട്രസഭ പതിമൂന്നാം സുസ്ഥിര വികസന ലക്ഷ്യത്തിൽ പറയുന്നതും ഇതുതന്നെയാണ്. ഭൂമിയിലെ ഓരോ പൗരനും ഏതെങ്കിലും തരത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രഭാവത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരും. ഇത്തരമൊരു കാലാവസ്ഥാ അടിയന്തരാവസ്ഥ നിലനിൽക്കുമ്പോഴും ലോകം അത് നേരിടാൻ തയ്യാറായിട്ടില്ല എന്നതാണ് നിർഭാഗ്യകരമായ സാഹചര്യം. ഇതുപോലെ മുന്നോട്ടു പോകുന്ന പക്ഷം കഴിഞ്ഞ കാലങ്ങളിൽ നാം സൃഷ്ടിച്ചെടുത്ത വികസന മുന്നേറ്റങ്ങൾ കാലാവസ്ഥാ ദുരന്തങ്ങളിൽ മാഞ്ഞു പോകുന്നത് നമുക്ക് നിസ്സഹായരായി കണ്ടു നിൽക്കേണ്ടി വരും. കാലാവസ്ഥാ വ്യതിയാനം ലോകത്ത് പല വലിയ പലായനങ്ങൾക്കും യുദ്ധങ്ങൾക്കും കാരണമാകും. അതിതീവ്ര മഴ, കൊടിയ മഞ്ഞുവീഴ്ച, ചുഴലിക്കാറ്റ്, തീപിടുത്തം എന്നിവ അതിജീവിക്കാൻ ലോകരാജ്യങ്ങൾ എപ്രകാരം തയ്യാറാകണമെന്ന് പ്രതിപാദിക്കുന്ന വിശദമായൊരു രൂപരേഖ ഐക്യരാഷ്ട്രസഭയുടെ ആവാസ വ്യവസ്ഥാ വിഭാഗം തയ്യാറാക്കിയിട്ടുമുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം ഓരോ പ്രദേശത്തെയും ഏതൊക്കെ വിധത്തിൽ ബാധിക്കുന്നു, അവയുടെ അപകട സാധ്യത എങ്ങനെ തിട്ടപ്പെടുത്താം, അവിടങ്ങളിലെ അപകട തീവ്രത കുറയ്ക്കാനുള്ള നടപടികൾ എന്തെല്ലാം, അവ എങ്ങനെ നടപ്പിലാക്കാം എന്നെല്ലാം ഈ രേഖ വ്യക്തമാക്കുന്നുണ്ട്. അത്യുഷ്ണ മേഖലകൾ, അതിശൈത്യ മേഖലകൾ, അതിതീവ്ര മഴ പ്രദേശങ്ങൾ, ചുഴലിക്കാറ്റ് ബാധിക്കാവുന്ന ഇടങ്ങൾ എന്നിങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നാം ഏതൊക്കെ വിധത്തിൽ ഇടപെട്ട് നഗരങ്ങളെ കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാൻ തയ്യാറാക്കണമെന്ന് ഇതിൽ വിശദമാക്കിയിട്ടുമുണ്ട്. വ്യാവസായിക വിപ്ലവത്തിന് മുമ്പുള്ള കാലത്തെ അപേക്ഷിച്ച് അന്തരീക്ഷ താപനില ഇന്നത്തെ ലോകത്തിൽ ഒന്നേ ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചപ്പോൾ തന്നെ ഇത്രയും കാലാവസ്ഥാ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇതേ സ്ഥിതി ഇനിയും തുടർന്നാൽ ഇതിലും വലിയ ദുരന്തമുണ്ടാകുമെന്ന് നമ്മുടെ നഗരങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ അടിയന്തരമായി നടത്തണമെന്നുമാണ് ഈ മാർഗരേഖ പറയുന്നത്. ജലവിതരണ, ശുചീകരണ മേഖല, പൊതുഗതാഗതം, ഊർജ്ജ വിതരണം, അടിസ്ഥാന സൗകര്യങ്ങൾ, പാർപ്പിട സമുച്ചയങ്ങൾ പോലുള്ള നഗര സംവിധാനങ്ങൾ ഇവയൊക്കെ എങ്ങനെയെല്ലാം മാറണമെന്ന് വിശദമായി ഈ മാർഗരേഖ പറയുന്നു. കൂടാതെ ഇതൊക്കെ നടപ്പിലാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെയെല്ലാം നീങ്ങണമെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ സർക്കാരുകൾ ഇതൊന്നും ഇനിയും കാര്യമായി എടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമാണ് ഇത്തരം ചർച്ചകൾ നടക്കുന്നത് എന്നതും ദൗർഭാഗ്യകരമാണ്. പ്രളയസാധ്യത കൂടുതലുള്ള നഗരപ്രദേശങ്ങളിൽ അതിതീവ്ര മഴ പോലുള്ള കാലാവസ്ഥാ വെല്ലുവിളികൾ നേരിടാനായി പ്രകൃതി സൗഹൃദമായി എന്തൊക്കെ ചെയ്യുമെന്ന് മാർഗരേഖയുടെ ഒരു ഭാഗത്ത് പറയുന്നുമുണ്ട്. നദീതടങ്ങളുടെ വൃഷ്ടിപ്രദേശങ്ങളിലെ വനവൽക്കരണം, മണ്ണൊലിപ്പ് തടയാനുള്ള സംവിധാനങ്ങൾ, നദികൾക്ക് ബഫർ സോണുകൾ, നദീതട സംരക്ഷണം എന്നിവയാണ് പ്രകൃതി സൗഹൃദമായ മാർഗങ്ങൾ. പ്രളയഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ ശുദ്ധജല വിതരണത്തിനായി ഓവർഹെഡ് ജലസംഭരണികൾ നിർമ്മിക്കേണ്ടതും നീരൊഴുക്ക് സംവിധാനത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കേണ്ടതും അത്യാവശ്യമാണ്. ചുഴലിക്കാറ്റുകൾ ഇല്ലാതിരുന്ന kerala തീരത്തിപ്പോൾ എല്ലാ വർഷവും രണ്ടോ മൂന്നോ ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടുന്ന സാഹചര്യവുമുണ്ട്. അറബിക്കടലിലെ ഉപരിതല ജലത്തിന്റെ താപനില ക്രമാതീതമായി വർദ്ധിച്ചതാണ് ഇതിനു കാരണം. വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ തീവ്രമാകാനാണ് സാധ്യത. അതിനാൽ കേരളത്തിലെ നഗരങ്ങൾ അതിതീവ്ര മഴയെയും ചുഴലിക്കാറ്റിനെയും പ്രതിരോധിക്കാൻ തയ്യാറെടുക്കേണ്ടതുണ്ട്. ശക്തമായ കാറ്റിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള നഗരങ്ങൾ ഉണ്ടാകണമെങ്കിൽ അവിടെ ഭൂഗർഭ വൈദ്യുതി വിതരണ ശൃംഖലയും ശക്തമായ വാർത്താവിനിമയ ടവറുകളും വേണം. വൻമരങ്ങൾ അമിതഭാരമില്ലാത്ത മുകൾ ഭാഗങ്ങളിലുള്ളവയും നഗരമേഖലകളിലെ പരസ്യ ബോർഡുകളും മറ്റും കാറ്റിൽ വീഴാത്തവയുമാകണം. ലോകം എല്ലാ പരിധികളും ലംഘിച്ചിരിക്കുന്നു. ഭൂമി അപകടാവസ്ഥയിലാണ്. ഈ പ്രളയം ലോക നഗരങ്ങൾക്കുള്ള വലിയ ചുവരെഴുത്താണ്. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും കൂടിയ താപനില രേഖപ്പെടുത്തിയ ഈ വേനൽ കഴിഞ്ഞു വരുന്ന കാലവർഷവും ഏറ്റവും ശക്തിയോടെ തന്നെ അറബിക്കടലിൽ നിന്ന് ഇന്ത്യ ഭൂഖണ്ഡത്തിലേക്ക് കടക്കും. നമ്മുടെ അധികാരികൾ കാലാവസ്ഥാ ചുവരെഴുത്തുകൾ തിരിച്ചറിഞ്ഞ് എത്രയും വേഗം പുതിയ നഗരവികസന ചരിത്രം എഴുതുമെന്ന് പ്രതീക്ഷിക്കാം.